നമസ്കാരം. തൃശ്ശൂരിൽ കെ മുരളീധരൻ വന്നതോടുകൂടി ആർക്കാണ് ഗുണം എന്ന ചോദ്യം പ്രസക്തമാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ അവിടെ മത്സരിക്കുന്നത് വഴി കെ മുരളീധരന് ഒരു ആശ്വാസകരമായ കാര്യം തന്നെയാണോ? വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് വരുമ്പോൾ കെ മുരളീധരന്റെ വിജയപ്രതീക്ഷ കൂടുതലാണോ എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അവിടെ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളുടെ കാര്യമെടുക്കുക. കോൺഗ്രസിന് വേണ്ടി കെ മുരളീധരനും CPI സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷത്തിന് വേണ്ടി VS സുനിൽകുമാറും BJPക്ക് വേണ്ടി സുരേഷ് ഗോപിയുമാണ് മത്സരിക്കുന്നത്. ഇതിൽ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നത് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അദ്ദേഹം അവിടെ വർഷങ്ങളായി ചിട്ടയായ പ്രവർത്തനം നടത്തുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് ക്രമാതീതമായി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അതിൽ നിന്ന് അദ്ദേഹം ഒരിഞ്ച് പിന്നോട്ട് പോകുന്നില്ല. അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സാധാരണക്കാർക്കിടയിൽ അദ്ദേഹം വലിയ ഓളമുണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,93,000 വോട്ടുകളാണ് അദ്ദേഹം സമാഹരിച്ചതെന്നത് നിസ്സാര കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. അങ്ങനെയാണ് BJP അവരുടെ എ ക്ലാസ് മണ്ഡലമായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ കണക്കാക്കിയത്. എന്നാൽ VS Sunilkumar ഒട്ടും പുറകിലായി മാറുന്ന അല്ലെങ്കിൽ രണ്ടാം നിരക്കാരനാണ് എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. കാരണം അദ്ദേഹം തൃശ്ശൂർ ടൗണിൻ്റെ തന്നെ MLA ആയിരുന്നു. അദ്ദേഹം 3 വട്ടം തൃശ്ശൂർ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ എന്ന് പറയുന്നത് അവിടുത്തെ മുക്കും മൂലയും അദ്ദേഹത്തിന് സുപരിചിതമാണ്. എന്നാൽ കെ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പൂങ്കുന്നം ഉൾപ്പെടുന്ന മേഖലയായിട്ടുള്ള മുരളി മന്ദിരം സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ എന്ന് പറയുന്നത് കരുണാകരൻ്റെ ആത്മാവ് കുടിയുറങ്ങുന്ന സ്ഥലം എന്ന് കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്ന ആ മണ്ണിൽ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. ഇങ്ങനെ വരുമ്പോഴാണ് മൂന്ന് പേരുടെയും സ്ഥാനാർത്ഥിത്വം വളരെ സ്വീകാര്യമാകുന്നതും അതിശക്തമായിട്ടുള്ള തീപ്പൊരി പോരാട്ടം നടക്കുന്നത്. ത്രികോണ പോരാട്ടം തന്നെയാണ് തൃശ്ശൂർ എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പല സർവേ പ്രഡിക്ഷനിലും അവിടെ സുനിൽകുമാറിനൊരു എഡ്ജ് ചില സർവേകൾ കൽപ്പിക്കുന്നു, ചില സർവേകളിൽ മുരളീധരൻ എഡ്ജ് കൽപ്പിക്കുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ എഡ്ജുമായി ബന്ധപ്പെട്ട കാര്യം വ്യക്തമല്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ വോട്ടുകളിൽ വിള്ളലുണ്ടാകാനുള്ള സാധ്യതയും കെ മുരളീധരൻ്റെ വോട്ട് ഷെയർ വർദ്ധിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് തൃശ്ശൂരിൽ TN പ്രതാപിന് പകരം കെ മുരളീധരൻ വന്നതോടുകൂടി സുരേഷ് ഗോപിയുടെ വോട്ടിംഗ് പെർസെൻറ്റ് നിലയിലെ വർധനവ് അത് എല്ലാ രീതിയിലും തഴയപ്പെടും എന്ന പ്രതീതി അവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതൊരു പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടത്തിലേക്ക് പോകും എന്ന് BJPയുടെ അണികൾ തന്നെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈയിടെ വന്ന വാർത്തയെന്ന് പറയുന്നത് പത്മജയെ സഹകരിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് സുരേഷ് ഗോപിയുടെ പരിചയക്കാർ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അണികൾ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന PR team വ്യക്തമാക്കുന്നു എന്ന രീതിയിലാണ് വാർത്ത വന്നത്. അത് ശരിവെക്കുന്നതാണെങ്കിൽ തീർച്ചയായും സുരേഷ് ഗോപിക്ക് പത്മജയുടെ ഒരു രീതിയിലുള്ള സഹായവും വേണ്ട എന്ന് പറഞ്ഞ് വിനയപൂർവ്വം തള്ളിക്കളയുന്ന ഒരു സാഹചര്യമുണ്ടായാൽ തീർച്ചയായും അത് മുരളീധരന് എത്രത്തോളം അഡ്വാൻറ്റേജ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.